وما أرسلناك إلا رحمة للعالمين.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, വബഅദ്. സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ എപ്പിസോഡുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകത്വത്തിന് തെളിവായി പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ പ്രവചനങ്ങളും അതിൻ്റെ പുലർച്ചകളെയും സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ വിശദീകരിക്കേണ്ടായി. അവയിൽ പലതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്ത് തന്നെ പുലർന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗൈബിയായ കാര്യങ്ങൾ സഹാബിമാരോട് പറയാറുണ്ടായിരുന്നു, അറിയിക്കാറുണ്ടായിരുന്നു. അവയെല്ലാം തെളിയിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ സത്യദൂതനായിരുന്നു എന്ന കാര്യമാണ്. സൃഷ്ടികളിൽ പ്രവാചകന്മാർക്കൊഴികെ മറ്റൊരാൾക്കും അദൃശ്യജ്ഞാനം അള്ളാഹു വെളിപ്പെടുത്തി കൊടുക്കുകയില്ല എന്ന കാര്യം പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു ഖണ്ഡിതമായി തന്നെ പറഞ്ഞ കാര്യം നമ്മൾ പറയുകയുണ്ടായി. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ ഏതാനും പ്രവചനങ്ങളെ സംബന്ധിച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷമാണ് അവ പുലർന്നിട്ടുള്ളത്. ചിലത് തൊട്ടടുത്ത വർഷങ്ങളിലാണ്, മറ്റു ചിലത് ഏതാനും വർഷങ്ങൾക്ക് ശേഷമായിരുന്നു. വേറെ ചിലത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലശേഷം നൂറ്റാണ്ടുകൾക്ക് ശേഷം പുലർന്ന കാര്യങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ തൻ്റെ ഏറ്റവും അടുത്ത അനുയായികളായിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെയും ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെയും കൂട്ടി മദീനയുടെ വടക്ക് ഭാഗത്തുള്ള ചരിത്ര പ്രസിദ്ധമായ ഉഹദ് പർവ്വതത്തിലേക്ക് പോവുകയുണ്ടായി. എന്തോ കാര്യത്തിനു വേണ്ടി ഉഹദ് മല ചവിട്ടിക്കയറുമ്പോൾ ആ പർവ്വതം ഭൂകമ്പമുണ്ടാകുന്നത് പോലെ കുലുങ്ങാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ വിശുദ്ധ കാലുകൾ കൊണ്ട് ആ പർവ്വതത്തിൽ ചവിട്ടിക്കൊണ്ട് പറയുകയുണ്ടായി, ഉസ്ബുത്ത് ഉഹദ് ഫഇന്നമാ അലൈക നബിയുൻ വസുദ്ദീഖുൻ വശഹീദാൻ. ഇമാം ബുഖാരിയും തിർമിദിയും മറ്റു പണ്ഡിതന്മാരൊക്കെ തങ്ങളുടെ സഹീകളിലും സുനനുകളിലും രേഖപ്പെടുത്തിയ പ്രസിദ്ധമായ റിപ്പോർട്ടാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചവിട്ടിക്കൊണ്ട് പറയുകയുണ്ടായത്, പർവ്വതമേ നീ അടങ്ങുക, നിന്റെ മുകളിലുള്ളത് അള്ളാഹുവിൻ്റെ ദൂതനും അതേപോലെ തന്നെ സിദ്ദീഖും രണ്ട് രക്തസാക്ഷികളുമാണ് എന്നാണ്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, പർവ്വതമേ നിന്റെ മുകളിലുള്ളത് അള്ളാഹുവിൻ്റെ ദൂതൻ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും വശഹീദാനി രണ്ട് രക്തസാക്ഷികളുമാണ് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു രണ്ടര വർഷം ഖലീഫയായി ചുമതലയേറ്റെടുക്കുകയും സ്വാഭാവികമായി മരണപ്പെടുകയും ചെയ്തു. അതിനുശേഷം പത്തര വർഷം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അധികാരമേറ്റെടുക്കുകയും ഖലീഫയായി ഭരണം നടത്തുകയും അവസാനം അബൂലുഅ എന്ന് പറയുന്ന അഗ്നി ആരാധകന്റെ കയ്യാൽ മദീനയിൽ വെച്ച് രക്തസാക്ഷിയാവുകയും ചെയ്തു. അതിനുശേഷം ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖലീഫയാവുകയും അദ്ദേഹത്തെ കലാപകാരികൾ വധിക്കുകയും ചെയ്തു. അദ്ദേഹവും രക്തസാക്ഷിയായി. ഇവരെല്ലാം രക്തസാക്ഷിയാകുന്ന കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനു മുമ്പ് തന്നെ ഒന്നും ഒന്നര പതിറ്റാണ്ടും രണ്ടര പതിറ്റാണ്ടും മുമ്പ് തന്നെ പ്രവചിക്കുകയും അത് സത്യമായി പുലരുകയും ചെയ്തതാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. മറ്റൊരു സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ജാബിർ ബിൻ സമുറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇമാം മുസ്ലിം അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഈ സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരണവേളയിലുള്ള ആ രോഗശയ്യയിൽ കിടന്നുകൊണ്ട് പറയുകയാണ്, ലാ യസാലു ഹാദദ്ദീനു ഖായിമൻ മാ വലിയഹും ഇസ്നാ അശറ ഖലീഫ. പന്ത്രണ്ട് ഭരണാധികാരികൾ ഭരണം നടത്തുന്നിടത്തോളം കാലം ഇസ്ലാം ദീൻ പ്രതാപത്തിൽ തന്നെയായിരിക്കും. അവിടുത്തെ പിന്നീടൊരു വാചകം പറഞ്ഞു, ഞങ്ങളത് ചെവി ഞങ്ങളത് ചെവി അടുപ്പിച്ചു പിടിച്ചുകൊണ്ട് പതുക്കെയായിരുന്നതിനാൽ ശ്രദ്ധിച്ചു കേട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് കുല്ലുഹും മിൻ ഖുറൈശ്, അവരെല്ലാം ഖുറൈശികളിൽ നിന്നായിരിക്കുമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിര്യാണത്തിന് ശേഷം ഭരണം നടത്തിയ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, Umar bin Khattab, Usman bin Affan, Ali bin Abi Talib, Hasan റളിയല്ലാഹു അൻഹു, പിന്നീട് മുആവിയ റളിയല്ലാഹു അൻഹു തുടങ്ങിയ ഭരണാധികാരികൾ, അങ്ങനെയുള്ള പന്ത്രണ്ട് പേരും ഖുറൈശികളായിരിക്കുമെന്ന കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതാണ് ഈ റിപ്പോർട്ടിൽ നമ്മൾ കാണുന്നത്. ആ പ്രവചനം പോലെ തന്നെ അത് പുലരുകയും ചെയ്തു. പിന്നീട് ഇസ്ലാമിക ലോകത്ത് മുസ്ലിങ്ങൾ ഭരണം നടത്തിയിട്ടുണ്ടെങ്കിലും ആ പന്ത്രണ്ട് ഖലീഫമാർ ഭരണം നടത്തിയതുപോലെ മുസ്ലിങ്ങൾക്ക് പ്രതാപമോ ശക്തിയോ ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയ മറ്റൊരു അത്ഭുത പ്രവചനമായിരുന്നു ഹസനുൽ ബസറി റളിയല്ലാഹു അൻഹു അബൂബക്കറയിൽ നിന്ന് ഉദ്ധരിക്കുന്ന റിപ്പോർട്ട്. ഇമാം ബുഖാരിയും മുസ്ലിമുമൊക്കെ നിരവധി സ്ഥലങ്ങളിൽ ഈ സംഭവം കൊണ്ടുവന്നതായി നമുക്ക് കാണാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലെ പള്ളിയിൽ ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കെ ഹസൻ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന് രണ്ടു വയസ്സോ മറ്റോ ആണ് ആ സമയത്ത് പ്രായമുണ്ടായിരുന്നത്, പള്ളിയിലേക്ക് തട്ടി തടഞ്ഞുകൊണ്ട് വരികയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഭാഷണം നിർത്തി മിമ്പറിൽ നിന്നിറങ്ങി. എന്നിട്ട് കുട്ടിയെ ചേർത്ത് പിടിച്ചു. വീണ്ടും മിമ്പറിലേക്ക് കയറി കുട്ടിയെ ഉയർത്തി കാണിച്ചുകൊണ്ട് ഹസൻ റളിയല്ലാഹു അൻഹുവിനെ പള്ളിയിലെ മിമ്പറിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉയർത്തിപ്പിടിച്ച് ആളുകൾ കാണിച്ചു കൊടുത്ത് പറയുകയുണ്ട പറയുകയുണ്ടായി, ഇന്ന ബിനി ഹാദാ ലസയ്യിദ് വലഅല്ലല്ലാഹ അൻ യുസ്ലിഹ ബൈന ഫിഅതൈനി അദീമതൈനി മിനൽ മുസ്ലിമീൻ. എൻ്റെ ഈ പേരക്കിടാവ് ഹസൻ റളിയല്ലാഹു അൻഹു ഒരു വലിയ മഹാനാണ്, നേതാവാണ്. ഇന്ന ബിനി ഹാദാ ലസയ്യിദ്, ഇവനൊരു സയ്യിദാണ്, ഈ കുട്ടി ഒരു നേതാവാണ്. വലഅല്ലല്ലാഹ അൻ യുസ്ലിഹ ബൈന ഫിഅതൈനി അദീമതൈനി മിനൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളിലെ രണ്ട് വലിയ ചേരികൾക്കിടയിൽ ഈ കുട്ടിയിലൂടെ അള്ളാഹു അനുരഞ്ജനമുണ്ടാക്കിയേക്കാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. എന്താണ് സംഭവം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം നാല് ഖുലഫാഉർ റാഷിദീൻ ഭരണം നടത്തി. അവസാന കാലഘട്ടമായപ്പോഴേക്ക് ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ അവസാന കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാമിക ലോകത്ത് കുഴപ്പക്കാർ ഉടലെടുക്കുകയും അദ്ദേഹത്തെ വധിക്കുകയും ചെയ്തു. പിന്നീട് അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു അധികാരമേറ്റെടുത്തു. അദ്ദേഹവും ശത്രുക്കളുടെ കയ്യാൽ തന്നെ കൊല്ലപ്പെട്ടു, ഷഹീദായി.
ഹിജറ മുപ്പ നാൽപ്പതാമത്തെ വർഷത്തിലാണ് അലി റളിയല്ലാഹു അൻഹു വധിക്കപ്പെടുന്നത്. പിന്നീട് ഇസ്ലാമിക ലോകം ബയ്യത്ത് ചെയ്തത് ഹസൻ റളിയല്ലാഹു അൻഹുവിനെയാണ്. ഇസ്ലാമിക ലോകത്തെ വിവിധ പ്രവിശ്യകളിലെ ഭരണാധികാരികളും പൗരപ്രമുഖരുമൊക്കെ ഹസൻ റളിയല്ലാഹു അൻഹുവിന് ബയ്യത്ത് ചെയ്തു. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിനോട് യുദ്ധം നടത്തി വേറിട്ട് നിന്നിരുന്ന മുആവിയ ഇബ്നു അബി സുഫിയാൻ റളിയല്ലാഹു അൻഹുവും കൂട്ടരും ബയ്യത്ത് ചെയ്യാതെ മാറി നിന്നു. അലി റളിയല്ലാഹു അൻഹുവുമായി ഭിന്നതയിലായ വിഷയം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഘാതകരെ പിടികൂടി വധിക്കണമെന്ന നിബന്ധനയിൽ ഉറച്ചു നിൽക്കുകയും അതൊരു വലിയ അഭിപ്രായ വ്യത്യാസത്തിലേക്ക് വഴിമാറുകയും ഇസ്ലാമിക ലോകത്ത് ഭിന്നതയുണ്ടാവുകയും അവർക്കിടയിൽ യുദ്ധം വരെ പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തു. അലി റളിയല്ലാഹുവിൻ്റെ പക്ഷത്തുണ്ടായിരുന്ന ചില ആളുകൾ പിന്നീട് ഖവാരിജികളായി മാറുകയും അലി റളിയല്ലാഹു അൻഹു അവരോട് പോരാടുകയും അവരുടെ കയ്യാൽ അദ്ദേഹം പിന്നീട് വധിക്കപ്പെടുകയും ചെയ്യുകയാണ്. അതിനുശേഷമാണ് ഹസൻ റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുക്കുന്നത്. അദ്ദേഹം ഖിലാഫത്ത് ഏറ്റെടുത്തോടുകൂടി എല്ലാവരും ബയ്യത്ത് ചെയ്തു. പക്ഷേ മുആവിയ റളിയല്ലാഹു അൻഹു തൻ്റെ പല പഴയ നിലപാടിൽ ഉറച്ചു നിന്നു. അതറിഞ്ഞപ്പോൾ ഹസൻ റളിയല്ലാഹു അൻഹു ഇസ്ലാമിക പ്രവിശ്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വലിയ സൈന്യവുമായി ദമസ്കസിലേക്ക് മാർച്ച് ചെയ്തു. മുആവിയ റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുശാഗ്ര ബുദ്ധിക്കാരനായിരുന്ന ചില സഹാബിമാരും പ്രത്യേകിച്ച് അമർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു മറ്റുമൊക്കെ പറയുകയുണ്ടായി, നമ്മൾക്ക് ഹസൻ റളിയല്ലാഹു അൻഹുവിനുമായി സന്ധി ചെയ്യാം. അങ്ങനെ ഖുറൈശികളിൽ നിന്ന് പൗരപ്രമുഖരായ ചില ആളുകളെ ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കിലേക്ക് പറഞ്ഞയക്കുകയും അദ്ദേഹത്തിനോട് സംസാരിക്കുകയും ചെയ്തു. മുആവിയ റളിയല്ലാഹു അൻഹു പറഞ്ഞത് പ്രകാരം ഈ രണ്ട് സൈന്യവും തമ്മിൽ പോരാടിയാൽ ഇസ്ലാമിക ലോകത്ത് വീണ്ടും ഒരു രക്തച്ചൊരിച്ചിൽ ഉണ്ടാവുകയും രക്തപ്പുഴ ഒഴുകുകയും ചെയ്യും. അതുകൊണ്ട് എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് ഹസൻ റളിയല്ലാഹു അൻഹുവിനെ കണ്ട് നിങ്ങൾ ആലോചിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മുആവിയ റളിയല്ലാഹു അൻഹു ഖുറൈശികളിൽ നിന്ന് അബ്ദുറഹ്മാൻ ബിൻ സമറയെയും അബ്ദുല്ലാഹി ബിൻ ആമിർ ബിൻ ഖുറൈസിനെയും പറഞ്ഞയക്കുകയുണ്ടായി. അവർ രണ്ടാളും ഹസൻ റളിയല്ലാഹു അൻഹുവിനെ കണ്ടു. എന്നിട്ട് പറയുകയുണ്ടായി, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞാലും ഞങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണ്, ഇസ്ലാമിക ലോകത്തൊരു രഞ്ജിപ്പ് ആവശ്യമാണ് എന്ന് പറഞ്ഞപ്പോൾ ഹസൻ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, ഞങ്ങൾ അബ്ദുൽ മുത്തലിബിൻ്റെ പേരക്കുട്ടികളാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ രക്തത്തിൽ മണ്ണ് കലരുന്നത് ഞങ്ങൾക്കൊരു വിഷയമല്ല. യുദ്ധവും കൊല ചെയ്യപ്പെടലും ഞങ്ങൾ ഭയക്കുന്നില്ല. പക്ഷേ ഇസ്ലാമിക ലോകത്തെ അഖണ്ഡതയും ഐക്യവും രഞ്ജിപ്പിനുമാണ് ഞാൻ പ്രാധാന്യം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിതാ മുആവിയ റളിയല്ലാഹു അൻഹുവിനെ ഖലീഫയായി ബയ്യത്ത് ചെയ്യുകയും എൻ്റെ ഖിലാഫത്ത് സ്ഥാനം തൽക്കാലം ഒഴിവാവുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹസൻ റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ലോകത്തെ ഭിന്നതയ്ക്ക് അവസാനം കുറിക്കുകയും മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ കീഴിൽ ഇസ്ലാമിക ലോകം ഐക്യപ്പെടുകയും ചെയ്തു. ഹിജ്റയുടെ നാൽപ്പത്തി ഒന്നാമത്തെ വർഷത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. എ ഡി അറുപത് എ ഡി അറുന്നൂറ്റി അറുപത്തി ഒന്ന് ചരിത്രത്തിൽ ഈ വർഷത്തെ അറിയപ്പെടുന്നത് ആമുൽ ജമാഅ എന്ന പേരിലാണ്. ഇസ്ലാമിക ലോകത്ത് ഐക്യമുണ്ടായ കാരണത്താൽ അതിലേക്ക് ചേർത്തുകൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സംഭവത്തെക്കുറിച്ചാണ് അതിന് മൂന്ന് പതിറ്റാണ്ട് മുമ്പ് പറയുന്നത്. എൻ്റെ മകൻ ഒരു വലിയ നേതാവാണ്, ഇവനിലൂടെ ഇസ്ലാമിക ലോകത്ത് അള്ളാഹു രഞ്ജിപ്പുണ്ടാക്കിയേക്കാം എന്ന് പ്രവചിക്കുന്നത്. ആ പ്രവചനം പുലരുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഭാവി കാര്യങ്ങൾ അറിയുമായിരുന്നില്ല. അള്ളാഹു അറിയിച്ചു കൊടുത്തതാണ് ഈ ഗൈബിയായ കാര്യങ്ങൾ. ഈ സംഭവം തെളിയിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിൻ്റെ സത്യദൂതനായിരുന്നു എന്ന കാര്യമാണ്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയ മറ്റൊരു അത്ഭുത പ്രവചനമാണ് ഉമ്മു ഹറാം ബിൻതു മിൽഹാൻ റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ച് നടത്തിയ പ്രവചനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പലപ്പോഴും അവരുടെ വീട്ടിൽ ചെല്ലുകയും അവിടെ വിശ്രമിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ വീട്ടിലെത്തുകയും അല്പനേരം മയങ്ങിക്കിടക്കുകയും ചെയ്തു. ഞെട്ടിയുണർന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുഞ്ചിരി തൂകി. അപ്പോൾ അവർ ചോദിക്കുകയുണ്ടായി, അള്ളാഹുവിൻ്റെ ദൂതരെ, എന്താണ് നിങ്ങൾ പുഞ്ചിരി തൂകാനുണ്ടായ കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, ഉനാസും മിൻ ഉമ്മത്തി യർകബൂന സബജ ഹാദൽ ബഹർ മുലൂക്കൻ അലൽ അസിറ. രാജാക്കന്മാർ മഞ്ചലിലേറി പോകുന്നത് പോലെ എൻ്റെ സമുദായത്തിലെ ചില ആളുകൾ പർവ്വതങ്ങൾ കടന്നുകൊണ്ട് ജിഹാദ് നടത്തുകയും ഇസ്ലാമിനെ പ്രചരി പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് ഞാൻ സ്വപ്നം കാണുകയുണ്ടായി. അത് കേട്ടുകൊണ്ട് ഉമ്മ ഹറാം റളിയല്ലാഹു അൻഹ പറയുകയുണ്ടായി, അള്ളാഹുവിൻ്റെ ദൂതരെ, ആ കൂട്ടത്തിൽ പെടാൻ, ഞാനും ആ കൂട്ടത്തിലുണ്ടാകാൻ അങ്ങ് പ്രാർത്ഥിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, അൻതി മിനൽ അവ്വലീൻ, ആ സൈന്യത്തിൻ്റെ ആദ്യ ബാച്ചിൽ തന്നെ നിങ്ങളുണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അവർ പിന്നീട് ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹുവിനെ വിവാഹം ചെയ്യുകയും പിൽക്കാലത്ത് മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ സൈനിക നീക്കമുണ്ടായപ്പോൾ ഇസ്ലാമിക ലോകത്ത് ആദ്യമായി കപ്പൽപ്പട രൂപീകരിക്കുകയും അവർ സൈനിക നീക്കം നടത്തുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവചിച്ചതുപോലെ ബൈസന്റൈൻ രാജാക്കന്മാരോട് പോരാടാൻ വേണ്ടി അവർ കപ്പലിൽ കയറി യാത്ര പോവുകയും ചെയ്തു. പിന്നീട് അവർ കരകടന്ന് സൈപ്രസിലെത്തുകയും അവിടെ വെച്ചാണ് അവർ ഒട്ടകപ്പുറത്തുനിന്ന് വീണ് മരണമടയുകയും അവിടെ തന്നെ അവരെ മറവ് ചെയ്യുകയും ചെയ്തത് എന്നത് സഹീഹുൽ ബുഖാരിയിൽ നമ്മൾക്ക് വായിക്കാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സംഭവത്തിൻ്റെ പത്ത് മുപ്പത്തഞ്ച് വർഷം മുമ്പാണ് ഈ കാര്യം പ്രവചിക്കുന്നത്. ചരിത്രത്തിൽ വിഖ്യാതമായ സംഭവങ്ങളാണിതൊക്കെ. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയ മറ്റൊരു പ്രവചനമായിരുന്നു ഉവൈസുൽ ഖറനിയുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, ഇസ്ലാമിക ലോകത്ത് പടനീക്കങ്ങൾ നടത്തുന്ന ഒരു കാലഘട്ടത്തിൽ യമനിൽ നിന്ന് നിരവധി സൈനിക സംഘങ്ങൾ അവരോടൊത്ത് ചേരാൻ വേണ്ടി മദീനയിലൂടെ കടന്നുപോകും. ആ സമയത്ത് ഉവൈസ് ബിൻ ആമിർ എന്ന് പറയുന്ന മുറാദ് ഗോത്രക്കാരനായ പിന്നീട് കറൻകാരനായ ഒരു വ്യക്തി മദീനയിലൂടെ കടന്നുപോകും. അദ്ദേഹത്തിന് വെള്ളപ്പാണ്ട് രോഗം ബാധിക്കുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച കാരണത്താൽ അദ്ദേഹത്തിന് അള്ളാഹു ശിഫ നൽകുകയും ഒരു ദിർഹമിൻ്റെ സ്ഥാനം മാത്രം, ഒരു നാണയത്തുട്ടിൻ്റെ വലിപ്പം മാത്രം ഭേദമാകാതെ ശരീരത്തിൽ ഒരു അടയാളം എന്ന നിലയിൽ അവശേഷിക്കുകയും ചെയ്യും. തൻ്റെ മാതാവിന് സേവനം ചെയ്ത കാരണത്താലാണ് അള്ളാഹു അദ്ദേഹത്തിന് മഹത്തായ ഈ പദവി നൽകിയത്. അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അയാളുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു തീർച്ചയായും ഉത്തരം നൽകും. നിങ്ങൾക്ക് ഇസ്തിഗ്ഫാർ നടത്താൻ വേണ്ടി നിങ്ങൾ അദ്ദേഹത്തിനോട് ആവശ്യപ്പെടുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. സഹാബിമാർക്ക് അദ്ദേഹത്തിന് അങ്ങനത്തെ ഒരു വ്യക്തിയെ പരിചയമില്ല, അവർ കേട്ടിട്ടില്ല. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുത്തു. അതിൽ അദ്ദേഹം മരണപ്പെട്ടു. പിന്നീട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുത്തു. ഹിജ്റയുടെ പതിനേഴാം വർഷം നഹാവന്ത് യുദ്ധത്തിൽ പങ്കെടുക്കാൻ വേണ്ടി യമനിൽ നിന്ന് നിരവധി സൈനിക സംഘങ്ങൾ മദീന വഴി കടന്നുപോയി. ആ കൂട്ടത്തിൽ ഉവൈസ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവും കടന്നു വന്നു. വരുന്നവരോടൊക്കെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കാറുണ്ടായിരുന്നു, നിങ്ങളുടെ കൂട്ടത്തിൽ ഉവൈസ് ബിൻ ആമിർ എന്നൊരു വ്യക്തിയുണ്ടോ? അവർ പറഞ്ഞു, ഞങ്ങൾക്കറിയില്ല അങ്ങനെ ഒരു വ്യക്തിയെ. അവസാനമായാണ് ഉവൈസ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു അതിലൂടെ കടന്നു പോവുകയും അദ്ദേഹം പറയുകയും ചെയ്തു, അതെ, ഞാനാണ് ഉവൈസ് ബിൻ ആമിർ. അദ്ദേഹത്തോട് ചോദിക്കേണ്ടായി, നിങ്ങളുടെ മാതാവിൻ്റെ അവസ്ഥ എന്താണ്? അവർ പറഞ്ഞു. പിന്നീട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. എന്നിട്ട് പറയുകയുണ്ടായി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളോട് നിങ്ങളെ സംബന്ധിച്ച് സന്തോഷ വാർത്ത അറിയിക്കുകയും നിങ്ങളെക്കൊണ്ട് പ്രാർത്ഥിപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു എന്ന കാര്യം പറയുകയും ചെയ്തു. അദ്ദേഹം പിന്നീട് നെഹാവന്തിലേക്ക് പോയി. പിന്നീട് ആ വിജയത്തിന് ശേഷം അദ്ദേഹം അവിടെ തന്നെ താമസിച്ചു. പിൽക്കാലത്ത് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ സൈന്യത്തിലെ പ്രധാന വ്യക്തിയായിരുന്നു ഉവൈസ് ബിൻ ആമിർ. പിൽക്കാലത്ത് സിഫീൻ യുദ്ധത്തിൽ പങ്കെടുക്കുകയും അവിടെ വെച്ച് പരിക്കേൽക്കുകയും ചെയ്ത ഉവൈസ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ആധുനിക സിറിയയിലെ റിഖ എന്ന് പറയുന്ന പ്രവിശ്യയിലാണ് മരണമടയുകയും അവിടെ അദ്ദേഹത്തിന് പിൽക്കാലത്ത് ഷിയാക്കളും മറ്റുമൊക്കെ ഒരു ജാറം പണിയുകയും പിന്നീട് അടുത്ത കാലത്ത് അവിടേക്ക് വന്നിരുന്ന അക്രമി സംഘങ്ങളായ ഐസിസ് ആ മഖ്ബറയും പള്ളിയൊക്കെ സ്ഫോടനത്തിലൂടെ തകർത്തൊക്കെ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ പറ്റും. നൂറുകണക്കിന് ഇതുപോലെയുള്ള ഭാവി കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതും അത് പുലർന്നതും നമ്മൾക്ക് ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ വായിക്കാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന്റെ സത്യദൂതനായിരുന്നു എന്നതിൻ്റെ തെളിവാണ് ഈ സംഭവങ്ങളെല്ലാം. അടുത്ത എപ്പിസോഡുകളിൽ ഏതാനും ചില ഇതുപോലെയുള്ള സംഭവങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് പുതിയ വിഷയത്തിലേക്ക് പ്രവേശിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.